ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവരെയും നമ്മുടെ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. തുടക്കത്തിൽ ഇന്നലെ സെക്രട്ടേറിയറ്റിൻ്റെ പരീക്ഷയായിരുന്നു. അതിൽ ഇംഗ്ലീഷിന് ഫുൾ മാർക്ക് കിട്ടിയ കുട്ടികൾ ധാരാളം പേരുണ്ടെന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഒരു പേപ്പർ വളരെ എളുപ്പമായിരുന്നു, മറ്റേ പേപ്പറും എഴുതാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഏതായാലും ആ പരീക്ഷയിൽ പങ്കെടുത്ത് നന്നായിട്ട് എഴുതിയ എല്ലാവർക്കും ഞാൻ തുടക്കത്തിലൊരു ആശംസ പറയുകയാണ്. ഈ ഫ്രണ്ട്സ് തുടങ്ങിയത് രണ്ടായിരത്തിലാണ്. രണ്ട് കുട്ടികളെ വെച്ചിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. അതിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം തികയുകയാണ്. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ എല്ലാ വർഷവും വാർഷികാഘോഷങ്ങൾ നടത്തിയിട്ടുണ്ട്, വലിയ ഗംഭീര പരിപാടികളായിട്ട്. എന്നാൽ ഇതിൻ്റെ ഇരുപതാം വാർഷികം ജോലി കിട്ടിയ വിദ്യാർത്ഥികൾ, അന്ന് വിദ്യാർത്ഥികളായിരുന്നവർ പിന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് ഇരുപതാം വാർഷികം ആഘോഷിച്ചു. ഇരുപതാം വാർഷികം വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്. ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ എല്ലാവരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്ത് ഗംഭീരമായ ഒരു ആഘോഷമാണ് നടത്തിയത്. മൂവായിരത്തി അഞ്ഞൂറിലധികം സുഹൃത്തുക്കൾക്ക് ഭക്ഷണം കൊടുത്ത് അങ്ങനെ ഒരു ഗംഭീരമായ ആഘോഷം നടന്നു. അത് അവിസ്മരണീയമായ ഒരു സംഭവമായിരുന്നു. നമ്മുടെ chakrapani classes two point സീറോയിൽ ഏകദേശം മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷ പരിപാടികളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വളരെ കൃതജ്ഞതാപൂർവം ഞാൻ ഓർക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ ഒരു അധ്യാപകനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഒരു ചെറിയ സഹായം ചോദിച്ചപ്പോൾ ഒരു ദിവസം കൊണ്ട് നാലര ലക്ഷം രൂപ സംഭാവന ചെയ്തവരാണ് നമ്മുടെ സുഹൃത്തുക്കൾ. ഇതൊക്കെ എങ്ങനെ ഓർക്കാതിരിക്കും? രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം നടന്നപ്പോൾ ഒരു ദിവസം ക്ലാസ്സിൽ നിന്ന് പിരിച്ചത് ഒരു ലക്ഷം രൂപയാണ്. കേരള ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു ഒരു ലക്ഷം രൂപ. ഞാനിതൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ആവേശകരമായ സംഭവമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന് അൻപതിനായിരം രൂപ കൊടുത്തു. ഇരുപത്തിയഞ്ച് വർഷക്കാലവും നമ്മുടെ സ്ഥാപനത്തിലൊരു സഹായവുമായി വന്നിട്ടുള്ള ആരും വെറും കയ്യോടെ പോയിട്ടില്ല, സഹായിച്ചിട്ടുണ്ട്. കാരണം അതിനുവേണ്ടിയാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. രണ്ടായിരത്തിലെ സ്ഥാപനം തുടങ്ങിയത് ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവരെ പഠിപ്പിക്കാനാണ്. അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതില് നടന്ന ആഘോഷ പരിപാടിക്ക് ഞാൻ പറഞ്ഞു, ഇത് ഇനിയൊരു ആഘോഷ പരിപാടിയില്ല, ഇതൊരു അവസാനത്തെ ആഘോഷ പരിപാടിയാണെന്ന് ഞാൻ പറഞ്ഞത് ഒരുപക്ഷെ ചിലർ ഓർക്കുന്നുണ്ടാകും. ഇതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കണമെന്ന് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് ജോലി കിട്ടിയവരും നേരത്തെ ജോലി കിട്ടിയവരുമായ കുട്ടികൾ സമീപിച്ചപ്പോൾ എന്തായാലും ഇരുപത്തിയഞ്ചാം വാർഷികം കൂടി ഒന്ന് ആഘോഷിക്കാം എന്നൊരു തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഗത സംഘമുണ്ടാക്കി, വിവിധ കമ്മിറ്റികളുണ്ടാക്കി, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ ആഘോഷ പരിപാടികൾ നടക്കുന്നത് ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പ്രത്യേകത ദീപാവലി ദിനമാണ്. ഒരു തിങ്കളാഴ്ച ദീപാവലിയാണ്. ഈ ആഘോഷ പരിപാടികൾ രാവിലെ ഒൻപത് മണി മുതൽ മുനിസിപ്പൽ ടൗൺ ഹാൾ നെടുമങ്ങാട്, ആ ഹാളിലാണ് ഈ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ തുടങ്ങിയ ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളുടെ കലാപരിപാടികൾ എല്ലാം പങ്കെടുക്കുന്നുണ്ട്. എല്ലാത്തിനും ഉപരി ഈ വരുന്ന ആളുകളെല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സംവിധാനം കൂടി പൂർവ്വ വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥരായ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുക്കിയിട്ടുണ്ട്. ആര് വന്നാലും അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നടക്കും. അത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ആവേശകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ചിലവിലേക്ക് ആരുടെടുത്തും നിർബന്ധിച്ച് ഞങ്ങളൊന്നും വാങ്ങുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇങ്ങോട്ട് മുന്നോട്ട് വരുന്ന കുട്ടികളുണ്ട്. ഒരു പക്ഷേ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സഹായം, വലിയ സഹായം ഒന്നും വേണ്ട, നിങ്ങൾക്കൊരു പാർട്ടിസിപ്പേഷൻ എന്നുള്ള അടിസ്ഥാനത്തിൽ ഒരു ചെറിയ സഹായം ചെയ്യണമെങ്കിൽ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് എട്ട് മൂന്ന് ഏഴ് ആറ് ഏഴ് രണ്ട് എന്ന നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സഹായം എത്തിക്കാം. നിർബന്ധമില്ല, ഒന്നിനും ഒരു നിർബന്ധമില്ല. പക്ഷേ നിങ്ങളുടെ സാന്നിധ്യവും എനിക്ക് നിങ്ങളോടൊപ്പം ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും നിങ്ങളെയൊക്കെ ഒന്ന് കാണാനും, നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കുടുംബസമേതമാണ് വര വരുന്നു എന്നുള്ളൊരു സംശയം വേണ്ട. ഇവിടെ നിന്നൊക്കെ എല്ലാവരും കുടുംബസമേതമാണ് വരുന്നത്. നിങ്ങൾക്ക് കുടുംബസമേതം വരാം. ഈ ഉദ്യോഗസ്ഥരായ വ്യക്തികൾക്ക് നിങ്ങൾ അറിയുന്നവരെ ഈ വിവരം ഒന്ന് അറിയിക്കുക. അവർക്ക് സന്മനസ്സും സമയവും ഉണ്ടെങ്കിൽ അവർക്കിതിൽ പങ്കെടുക്കാം. അതുകൊണ്ട് ഞാൻ ഏവരെയും ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച ദീപാവലി ദിനത്തിൽ നെടുമങ്ങാട്ടേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ പത്തൊൻപതാം തീയതി അവധിയാണ്. പത്തൊൻപതാം തീയതി ഞായറാഴ്ച അവധിയാണ്. ഈ പത്തൊൻപതാം തീയതി അവധി, ഇരുപതാം തീയതി അവധിയാണ്. ഒരുപക്ഷെ നമ്മുടെ ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരുന്നവർ, ജോലി കിട്ടിയ കാസർഗോഡും മലപ്പുറവും അവിടെ ഇവിടെയൊക്കെ ഉള്ളവർ ധാരാളം പേര് പറഞ്ഞിട്ടുണ്ട്, ഒരു അവസരം കിട്ടിയാൽ അവർ നെടുമങ്ങാട് വരും, നമ്മുടെ സ്ഥാപനം സന്ദർശിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെയും ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ അടുത്ത കാലത്ത് ജോലി കിട്ടിയവർക്ക് വിത്ത് ഫാമിലി ഈ ചടങ്ങിൽ പങ്കെടുക്കാം. തീർച്ചയായിട്ടും നമുക്ക് കാണുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും ഒക്കെ ഉള്ള ഒരു സൗകര്യം ഉണ്ടാകും എന്നുള്ളതിൽ സംശയം വേണ്ട. ഇരുപത്തിയഞ്ചാം വാർഷികം എൻ്റെ വാർഷികമല്ല, നിങ്ങൾ ഞാനും കൂടി ചേർന്നുള്ള ഒരു വാർഷികമാണ് ഇരുപത്തിയഞ്ചാം വാർഷികം. ഒരറിയിപ്പ് കൂടിയുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വിവരം ഈ നമ്പറിൽ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് എട്ട് മൂന്ന് ഏഴ് ആറ് ഏഴ് രണ്ട് എന്നുള്ള നമ്പറിൽ നിങ്ങൾ എത്ര പേരാണ് വരുന്നത്, ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ, അച്ഛനമ്മ, ആര് വന്നാലും എത്ര പേര് വരുമെന്ന് പറയണം. കാരണം ഇവിടെ ഈ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം നടത്തണം. ആ നിങ്ങൾ വരുന്നവർ ഈ ടെലിഫോൺ നമ്പറിൽ ഞങ്ങൾ ഇത്ര പേര് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് ക്രമീകരണങ്ങൾ നടത്താൻ പറ്റുള്ളൂ. നെടുമങ്ങാട് ഒരു ചെറിയ മുനിസിപ്പൽ പട്ടണമാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടുത്തെ രണ്ട് ഹാളുകൾ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഹാൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. വരുമല്ലോ, വരില്ലേ? അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം, ചക്രപാണി സാറിൻ്റെ ക്ലാസ്സൊന്നും കാണുന്നില്ലല്ലോ എന്ന്.
ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ ലേശം ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പം നിങ്ങൾ വിചാരിക്കണം ഇതാണ് ആരോഗ്യം എന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. ഏതായാലും ലേശം ഒരു മെച്ചപ്പെടൽ നടത്തിയിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. ഒരു പക്ഷേ ക്ലാസ് വീണ്ടും ഇടാനുള്ള സൗകര്യം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും എല്ലാവരുമൊക്കെ എല്ലായിടത്തും പോയൊക്കെ പഠിച്ചിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് നമ്മുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.